അത്യാസന്ന നിലയിൽ ഒരു മാവ് കൂടി നിൽക്കുന്നു. ഇന്നലത്തെ അതിശക്തമായ കാറ്റിൽ മുറിഞ്ഞു വീണ രണ്ട് മരങ്ങൾ, തൊട്ടടുത്ത ഒരു മരം കൂടി നിൽക്കുന്നുണ്ട്. മുറിഞ്ഞു വീഴാൻ സാധ്യതയുള്ളതായി മുറിച്ചു മാറ്റണമെന്ന് അഭിപ്രായപ്പെടുന്നു. പനമ്പാട് വളവ്, മാറഞ്ചേരി പഞ്ചായത്ത്. പനമ്പാട് വളവിൽ നിന്ന് മരങ്ങൾ മുറിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ഒരു തെങ്ങ്, രണ്ട് മൂന്ന് മാവ് എല്ലാം മുറിഞ്ഞിരിക്കുന്നു. തൽക്കാലം വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇലക്ട്രിസിറ്റി ഇന്നലെ രാത്രി ഇല്ലാതായതാണ്, ഇതുവരെയും വന്നിട്ടില്ല. പനമ്പാട് വളവ് നേർക്കാഴ്ചകൾ പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്ക്.